വളരെയേറെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ വയനാട്ടിൽ നടന്ന സംഭവം ഭയങ്കര വലിയ ദുരന്തമായിപ്പോയി. എന്ത് പാപം ചെയ്തിട്ടാണ് അവർക്കിങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പിന്നെ പ്രകൃതി നമ്മളെ എങ്ങനെ ശിക്ഷിക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. വാർത്തയിലൊക്കെ കണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന കുറേ പേര് മരിച്ചുപോയി, കുറേ പേര് ജീവനോടെ ഇരിപ്പുണ്ട്, കുറേ പേർക്ക് പരിക്ക് പറ്റി കിടപ്പുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ ആണെങ്കിൽ ഒരു രാത്രി കൊണ്ടാണ് അവർക്ക് എല്ലാം നഷ്ടമായത്. അവർ സ്വരുക്കൂട്ടി വെച്ച ഇതെല്ലാം നഷ്ടമായി എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, കുട്ടികളുടെ പഠിത്തം, ജോ വലിയവരുടെ ജോലി, നാളെ ചെയ്യാമെന്ന് വെച്ച എല്ലാ കാര്യവും അവർക്ക് നഷ്ടമായി. ഒരു കുടുംബാംഗം വഴക്കുണ്ട്, അപ്പോൾ വഴക്കിട്ട് പിണങ്ങിയവർ, നാളെ മിണ്ടാമെന്ന് കരുതിയിരുന്നവർ, നാളെ സ്കൂളിൽ പോകണം, കൂട്ടുകാരെ ഇത് കാണിക്കണം അത് കാണിക്കണം ഒക്കെ എന്ന് പറഞ്ഞ പിള്ളേർ, പുതിയ പലഹാരം അമ്മ ഉണ്ടാക്കി തരാമെന്നുള്ള പ്രതീക്ഷ സ്വപ്നം കണ്ട് കിടന്ന പിള്ളേർ, അതെല്ലാം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. അപ്പോൾ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഇപ്പോൾ അവിടെ ജീവിച്ചിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് അവരുടെ മനസ്സിന് ധൈര്യം കിട്ടി അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ ധൈര്യം കൊടുക്കണേ. ഇനിയൊരു ഇതുപോലത്തെ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.